അല്ല, അളിയനൊക്കെയാണല്ലോ വരുന്നേ.
ചായ ഉണ്ടാക്കല്ലേ?
ആ, വരി വരി, കേറി ഇരിക്കി.
ഏടെ മാമന്റെ കുട്ടി വരി. അമ്മച്ചോ. അമ്മോ, പുതിയ കുപ്പായോ?
നിങ്ങൾ വേഗം പാലും എടുത്തോളി ഷൈനേച്ചി.
അയ്യോ, നമ്മൾ ചായ ഉണ്ടാക്കി കുടിച്ചില്ല, ഇനി പാല് കുറച്ചേ ഉള്ളൂ, എന്താ ചെയ്യാ?
നമുക്ക് നല്ല ലൈറ്റ് ചായ ആക്കല്ലേ?
അയ്യോ, ലൈറ്റ് ചായ അവൻ കുടിക്കൂലല്ലോ, എന്താ ഇപ്പൊ ചെയ്യാ?
നിങ്ങളുള്ള പാലും ഇടുക്കി, ഞാൻ നല്ല ചായ ഉണ്ടാക്കി തരാം.
ഓൻ കുടിക്കായിരിക്കും, ചായ നന്നായില്ലേ ഓൻ കുടിക്കൂല കേട്ടോ.
നിങ്ങൾ ടെൻഷൻ ആവണ്ട.
അല്ലേ, ചായ ഒന്നും ആയില്ല. എത്ര നേരമായി ഓല് വന്നിട്ട്? നിങ്ങൾ എന്താക്കുക, വേ നോക്കി.
ഓൻ്റെ ഒപ്പമുള്ള ചിരിയൊന്നും നോക്കണ്ട കേട്ടോ, ഓൻ അല്ലാതെ ചൂടൻ. ഓൻ ആദ്യമേ അങ്ങനെ തന്നെയാ, ലൈറ്റ് ചായ എന്ന് പറഞ്ഞാൽ ഓന് തലപ്രാന്തടിക്കും.
ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കുകയാണെങ്കിലും എത്രമാത്രം ശ്രദ്ധിച്ചിട്ടല്ലേ ചിലപ്പോൾ ചായ ഉണ്ടാക്കേണ്ടി വരിക. ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നമ്മളൊരു ചായ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന ടെൻഷൻ, മനുഷ്യൻ്റെ മനസ്സ് ഓരോ ടൈമിൽ കടന്നു പോകുന്ന ഓരോ രീതിയിലാണ്. ചിലപ്പോൾ ഒരു ചായ ഉണ്ടാക്കുമ്പോൾ അടക്കം നമ്മൾ അത്രയും സൂക്ഷ്മമായി ഉണ്ടാക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ചായപ്പൊടി കുറവാണെങ്കിൽ, പാല് കുറവാണെങ്കിൽ അപ്പം അനുഭവിക്കുന്ന ടെൻഷനാണ് ഇതാ കാണുന്നത്.
ഇതാ മോനെ ചായ.
ഇനിയിപ്പോൾ ചായ ഓക്കെ ആണെങ്കിൽ ഡബിൾ ഹാപ്പി, അത് പോരെ. ഇതൊരു കുഞ്ഞു ചായക്കഥ തന്നെ. ജീവിതത്തിൽ നടക്കുന്ന എല്ലാവരെയും വീട്ടിൽ നടക്കുന്ന ഒരു കുട്ടിക്കഥ. ആ സന്തോഷം ചായ ഉണ്ടാക്കി നന്നായി എന്ന് കാണുമ്പോഴല്ലേ, അത് മതിയല്ലോ.